മലയാളത്തിന്റെ ഭാവഗായകനാണ് പി ജയചന്ദ്രൻ. ഭാവഗായകൻ എന്നത് മലയാളികൾക്ക് ഭംഗിയുള്ള വാക്ക് മാത്രമല്ലാതാക്കി മാറ്റിയത് പി ജയചന്ദ്രനാണ്. അനുരാഗഗാനം പോലെ അഴകിന്റെ അല പോലെ നമ്മളിലേക്ക് ഒഴുകിയെത്തിയ ആ ശബ്ദത്തിന് എൺപത് വയസ്സിന്റെ ചെറുപ്പം പിന്നിടുന്നു. നമ്മുടെയൊക്കെ അഞ്ചു പതിറ്റാണ്ട് കാലത്തെ പ്രണയത്തെ, കാത്തിരിപ്പിനെ, വിരഹത്തെ, വേദനയെ, നഷ്ടബോധത്തെയൊക്കെ സ്വന്തം ശബ്ദം കൊണ്ട് അദ്ദേഹം ഭാവസാന്ദ്രമാക്കിക്കൊണ്ടേയിരിക്കുന്നു. ആർദ്രവും ശാന്തവും തീക്ഷ്ണവുമായ തന്റെ ശബ്ദം കൊണ്ട് അദ്ദേഹം കേൾവിക്കാരെ എത്തിക്കുന്നത് അനുഭൂതിയുടെ മറ്റൊരു ലോകത്തിലാണ്. യേശുദാസും ജയചന്ദ്രനും സംഗീത ലോകത്തേക്ക് എത്തിയത് സമകാലികരായിട്ടാണ്. മലയാള സംഗീത ലോകം അതുവരെ കാണാത്ത പ്രതിഭകളായതുകൊണ്ട് തന്നെ താരതമ്യങ്ങൾ, ഫാൻ ഫൈറ്റുകൾ ഒക്കെ ഇവരുടെ പേരിൽ അന്നു മുതൽ ഇന്ന് വരെ തുടർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അവർ തമ്മിലുള്ള വ്യത്യസ്തതയാണ് ഇവിടുത്തെ ഗാനശാഖയെ ഇത്ര സമ്പന്നമാക്കിയത്. ജയചന്ദ്രൻ പാടിയ അനുരാഗഗാനം പോലെയോ രാജീവ നയനയോ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തിയോ നീലഗിരിയുടെ സഖികളോ സ്വയംവര ചന്ദ്രികയോ നീയൊരു പുഴയായോ തേരിറങ്ങും മുകിലെയോ ഒന്നും മറ്റൊരാൾക്ക് അതുപോലെ കേൾവിക്കാരിലേക്ക് എത്തിക്കാനാകില്ല എന്നതുകൊണ്ട് താരതമ്യങ്ങൾക്കൊന്നും അർത്ഥമില്ല. ചില പ്രതിഭകളെക്കുറിച്ച് പറയാറുണ്ട്, അവർ അവരോട് തന്നെ മത്സരിക്കുകയാണെന്ന്. ജയചന്ദ്രന്റെ കാര്യത്തിൽ അതെന്നും ശരി തന്നെയാണ്. അദ്ദേഹത്തിന്റെ കൾട്ട് ക്ലാസിക്കായ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ഏതാണ്ട് അരനൂറ്റാണ്ട് കഴിഞ്ഞു. ഇപ്പോഴിതാ പി ജയചന്ദ്രന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകൾ വ്യാജമാണെന്ന് അറിയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് കുടുംബം. ജയചന്ദ്രൻ ആരോഗ്യവാനാണെന്നും പ്രായാധിക്യത്തിന്റെതായ പ്രശ്നങ്ങളല്ലാതെ മറ്റു തരത്തിലുള്ള അവശതകൾ ഇല്ലെന്നും ഗായകനുമായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പ്രചരിക്കുന്ന ഫോട്ടോ ഒന്നര മാസം മുമ്പ് എടുത്തതാണ്. അദ്ദേഹം ഇപ്പോൾ വീട്ടിൽ തന്നെയുണ്ട്. ആ ഫോട്ടോയ്ക്കൊപ്പം പ്രചരിക്കുന്നത് വ്യാജ വാർത്തയാണ്. സോഷ്യൽ മീഡിയയിൽ ആരോ ഇങ്ങനെ കഥകൾ എഴുതി വിട്ടതാണ്. പ്രായാധിക്യത്തിന്റെതായ പ്രശ്നങ്ങളുണ്ട്, അല്ലാതെ പ്രചരിക്കുന്നത് പോലെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഗുരുതരമായ എന്തോ കുഴപ്പമുണ്ടെന്നൊക്കെയാണ് എഴുതി വിട്ടത്. അത് തെറ്റായ വാർത്തയാണെന്നും പി ജയചന്ദ്രന്റെ അടുത്ത ബന്ധുക്കൾ പറഞ്ഞു. പി ജയചന്ദ്രന്റെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിലാണെന്നും ആശുപത്രിയിലാണെന്നും പറയുന്ന ചിത്രവും കുറിപ്പും സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി തന്നെ പ്രചരിച്ചിരുന്നു. എന്നാൽ പ്രചരിക്കുന്നതിൽ വാസ്തവമില്ലെന്ന് കുടുംബം തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. മാർച്ച് മൂന്നാം തീയതിയായിരുന്നു ജയചന്ദ്രൻ എൺപതാം പിറന്നാൾ ആഘോഷിച്ചത്. വലിയ രീതിയിലാണ് ജയചന്ദ്രന് സുഖമില്ലെന്ന വാർത്ത സോഷ്യൽ മീഡിയാസിൽ വൈറലായി മാറിയത്. തങ്ങളുടെ പ്രിയപ്പെട്ട ഗായകന് എല്ലാവിധ ആയുരാരോഗ്യവും നേർന്നുകൊണ്ടാണ് ആരാധകർ ഇപ്പോൾ കമന്റ് ബോക്സുകളിൽ രേഖപ്പെടുത്തുന്നത്.